ഹായ്, ഞാനിന്ന് ഒരനുഭവം പറഞ്ഞുതരാം. എപ്പോഴും മുട്ടായിൻ്റെ കാര്യവും ഐസ്ക്രീമിൻ്റെ കാര്യവും പറഞ്ഞാൽ പോരല്ലോ. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നടന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോ. പാരൻസ്, കുട്ടിക്കറിയില്ല, പാരൻസ് ശ്രദ്ധിച്ചോ. ഒരു മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സുള്ളൊരു ലേഡി ഒരു ഒൻപത് വയസ്സുകാരനെ പീഡിപ്പിച്ചു. എങ്ങനെയെന്നറിയോ? നമ്മൾ വെക്കേഷൻ ടൈമിൽ വടക്കൻ കേരളത്തിൽ മിക്കവാറും എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ തെയ്യം ഉണ്ടാവും. അപ്പം എന്നെ ആയാലും വേറെ ആളെയായാലും ഇപ്പം അയൽവക്കത്തവരെല്ലാം വിളിച്ചിട്ട്, ഇപ്പോഴല്ലേ കാറും അങ്ങനെയെല്ലാം, നിൻ്റെ മോൻ വരുന്നുണ്ടോ, നിങ്ങളെ മോള് വരുന്നുണ്ടോ എന്ന് വെച്ചിട്ട് കൊണ്ടുപോകും. അപ്പം എൻ്റെ ഒരു സുഹൃത്തിനെ അയൽപക്കത്തെ ലേഡി, അവരെ രണ്ട് മക്കളും ഈ ശല്യം ചെയ്ത ഈ ദുരനുഭവം ഉണ്ടായ കുട്ടീനെക്കാട്ടിയും പ്രായമുള്ള മക്കളുണ്ട് അവർക്ക് അന്ന്, ആ ലേഡിക്ക് അന്ന്. അപ്പം അങ്ങനെ തെയ്യത്തിന് വിളിച്ച് കൂട്ടിക്കൊണ്ടുപോയി. ഈ കുട്ടിക്ക്, വിളിച്ചു കൊണ്ടുപോയ കുട്ടിക്ക്, അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്, കൊണ്ടുപോയത് ആൺകുട്ടീനെയാണ്. അവനെ ആ ലേഡി മാക്സിമം പീഡിപ്പിച്ചു, ഒൻപത് വയസ്സുള്ള കുട്ടീനെ. അപ്പം ആ കുട്ടിക്ക് യാതൊരു വിധത്തിലും പ്രതികരിക്കാൻ അറിയില്ല, അച്ഛനോടും അമ്മയോടും പറയാൻ കഴിയില്ല. ഒന്നര മാസം അതിൻ്റെ ഫിസിക്കലി ആ കുട്ടി മെൻ്റലി ഫിസിക്കലി ഒരുപാട് പ്രയാസം അനുഭവിച്ചു. ഹോസ്പിറ്റലിൽ പോകാനാവില്ല, പുറത്താരോടും പറയാനാവില്ല, നാണക്കേട്. പിന്നെ ഇന്നത്തെ പോലെ ഫോണോ അങ്ങനെയൊന്നും നോക്കിയ വിവരമൊന്നുമില്ല, ഒന്നുമില്ല, ബിഗ് സീറോ. അപ്പം അത്രയും പ്രശ്നം അനുഭവിച്ചത് എന്തോ ഒരു കാര്യം പറയുമ്പം എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഇപ്പം വെക്കേഷനാണ് വെക്കേഷനാണ്. പിന്നെ നമ്മളിപ്പം ആ സമയത്ത് നമ്മളിപ്പോൾ പിന്നെ തെയ്യം, ഉത്സവം, പിന്നെ വെടിക്കെട്ട്, ഇങ്ങനെ പല പല പലതും നടക്കുന്ന സമയമാണ്. ആ സമയത്ത് കുട്ടികൾ നമ്മളിങ്ങനെ വല്ലാണ്ട് ആ പോവാ പോവാ പോണം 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 എന്ന് പറയുമ്പം നമ്മളെന്താക്കും, മറ്റേ ആ മാമൻ പോകുന്നുണ്ടോ, ഈ മാമൻ പോകുന്നുണ്ടോ, ആ മാമി പോകുന്നുണ്ടോ, നീ പോയിക്കോ. നമുക്ക് അവരോടെല്ലാം ഒരു വിശ്വാസമായിരിക്കും. ശരിക്കും ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഈ ഒരാളെ എക്സ്പീരിയൻസ് അന്നത്തത് വെക്കുമ്പം ഇന്ന് ഇത്രയും പിന്നെ വൃത്തികെട്ട വൾഗറായ ഒരുപാട് ഇല്ലാത്ത കഥ പറഞ്ഞ് വഴിതെറ്റിക്കുന്ന വീഡിയോസും പിന്നെ ടോക്ക് ടോക്സ് ഒരുപാട് പിന്നെ ടോക്സ് വരുന്നുണ്ട്.
പിന്നെ ഈ റീച്ച് കിട്ടാനും വ്യൂസ് കിട്ടാനും വേണ്ടി പല ടൈപ്പ്, അതൊന്നും ഉള്ളതാവണമെന്നില്ല. അപ്പം ഇതെല്ലാം കാണുന്ന ചെറുപ്പക്കാർ എങ്ങനെ വേണമെങ്കിലും, ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും എങ്ങനെ വേണമെങ്കിലും ആരോടും എപ്പോഴും എങ്ങനെ വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാം. അപ്പം എന്തായാലും നമ്മളത് ശ്രദ്ധിച്ചേ പറ്റൂ. ഇപ്പോൾ വെക്കേഷനും കൂടിയാണ്. ചിലപ്പം നമ്മളിങ്ങനെ പാരൻസ് മൊബൈലിലെല്ലാം തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇപ്പുറത്തുനിന്ന് കുട്ടി ചോദിക്കുന്നത്, ആ എന്തെങ്കിലും ചെയ്യുമ്പോട് കഴിഞ്ഞു, പെർമിഷൻ കിട്ടിയോ? കിട്ടി. ഇതിൻ്റെ വരും വരായിക്കൊന്നും ആരും ചിന്തിക്കുന്നില്ല. ചിലപ്പോൾ ഈ കുട്ടി വന്ന് പറയൂല, കാരണം നാളെ വിട്ടിട്ടെങ്കിലോ. അപ്പം ഇതുപോലുള്ള ഒരുപാട് ഇഷ്യൂസ് നമ്മളെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, നമ്മളാരും ഇത് അറിയുന്നില്ല. പിന്നെ ഇപ്പം ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പേപ്പറിൽ വന്നു, ന്യൂസായി, കേസായി. അപ്പം നമുക്ക് കുട്ടികളെ ബാധിക്കൂ, കുട്ടികളെ പഠിപ്പിനെ ബാധിക്കൂ, കുട്ടികളെ ഭാവിനെ ബാധിക്കൂ, ഇങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് കൊണ്ട് നമ്മൾ പറയില്ല. ചിലർ പോയി രണ്ട് പൊട്ടിക്കും, അതിനോട് അതവിടെ ക്ലോസ് ചെയ്യും, പോലീസ് സ്റ്റേഷൻ കേസ് ഇതൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് ചിലയാളൊന്നും മിണ്ടൂല. ചിലപ്പോൾ ഈ രണ്ട് അടിയിൽ തന്നെ പബ്ലിക് ആവുന്ന കേസെല്ലാം നമ്മൾ അറിയും, അല്ലാത്തത് നമ്മൾ അറിയില്ല. പിന്നെ നമ്മളെ വീട്ടിൽ നമുക്ക് ബ്ലഡ് റിലേഷനുള്ള അമ്മാമനായിക്കോട്ടെ, അമ്മായി ആയിക്കോട്ടെ, അച്ഛൻ്റെ അനിയനായിക്കോട്ടെ, അച്ഛൻ്റെ ഏട്ടനായിക്കോട്ടെ, മാമനായിക്കോട്ടെ, ആരായാലും നമ്മൾ കിടന്ന് കഴിയുമ്പം നമ്മളെ മാക്സി വന്ന് പൊക്കി നോക്കുന്ന അമ്മാമനെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പം ദയവ് ചെയ്ത് എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തരാത്തത് കൊണ്ട് എൻ്റെ കാര്യം പോയി, എൻ്റെ മോളെ കാര്യം പോയി. ഇതുപോലെ കുറേ ആൾ ഈ ലോകത്ത്, ഈ നാട്ടിൽ ഒരുപാട് ആളുണ്ടാവും. ആൺകുട്ടികൾ അമ്മയുണ്ടാവും, പെൺകുട്ടികൾ അമ്മയുണ്ടാവും, ഇതനുഭവിച്ച ആൺകുട്ടികളുണ്ടാവും, പെൺകുട്ടികളുണ്ടാവും. എനിക്ക് എൻ്റെ അമ്മ വേണ്ട എഡ്യൂക്കേഷൻ തരാത്തത് കൊണ്ട് എനിക്ക് എൻ്റെ മോൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ എന്നോട് പറഞ്ഞ കുട്ടി ആ ഒരു എക്സ്പീരിയൻസ് ആരോടും ഷെയർ ചെയ്തിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇത് പറഞ്ഞപ്പോൾ കുറച്ച് സമാധാനം കിട്ടി. അപ്പം ഇനി അയാൾക്ക് അയാൾക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ എന്തായാലും നൂറ്റി അമ്പത് ശതമാനം ഒരു തെയ്യത്തിനും ഒരു പെണ്ണുങ്ങളെ ആണുങ്ങളെയും കൂടിയും വിടൂല. അപ്പം ഞാനിത് ഇത്രയും തുറന്ന് പറയാൻ കാരണം, ഇനി എന്താരി ഉദ്ദേശിച്ചിട്ട് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. നമ്മളായാലും തോണ്ടാനും ഞെക്കി നോക്കാനും അവസരം കിട്ടുമ്പോൾ പൊക്കി നോക്കാനും എല്ലാവരും റെഡിയാണ്. അതിൽ യാതൊരു റിലേഷനും ഇല്ല, സഹതാപവും ഇല്ല, ഒന്നുമില്ല. അത് പിന്നെ കുട്ടികളോട് ആർക്കും ഇല്ല, ലേഡീസിൻ്റെ അടുത്തും ആർക്കും ഇല്ല. പിന്നെ നമ്മൾ പിന്നെ ഒറ്റക്കാന്ന് ജീവിക്കുന്നെങ്കിൽ ഓക്കിത് ആവശ്യം തന്നെ, ഇവക്കിത് ആവശ്യം തന്നെ എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് തോണ്ടി നോക്കുന്നവരുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മളെ സാഹചര്യം കൊണ്ട് നമുക്ക് വന്നു പോകുന്നതുണ്ട്. നമ്മൾ ചിലപ്പോൾ ഒരു പിന്നെ ഡിസോർഡറായി ഒരു പിന്നെ ഒരു വല്ലാത്ത നമുക്കൊരു കെയറിങ് ഒന്നും കിട്ടാണ്ടിരിക്കുമ്പോൾ, നമ്മളോട് ആരെങ്കിലും ഒരു കെയറിങ് എല്ലാം കാണിക്കുമ്പോൾ നമുക്കതിൽ ഭയങ്കര വാല്യൂ, ഒരു ഭയങ്കര വാല്യൂ കൊടുത്തിട്ട് നമ്മൾ പുറകെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു മൂഡിലേക്കെല്ലാം നമ്മൾ പോകും. അപ്പം അത് ചിലപ്പം നമുക്ക് പ്രായമുള്ള മക്കളെല്ലാം ഉണ്ടെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് തെറ്റിദ്ധരിക്കും, അല്ലെങ്കിൽ നമ്മൾ ശരിക്കുള്ളൊരു അവസ്ഥ എന്താണെന്ന് അവർ തിരിച്ചറിയില്ല. അപ്പം നമുക്ക് കുറ്റപ്പെടുത്തലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ചിലപ്പം മക്കൾ തന്നെ വഴിതെറ്റിപ്പോവോ, അല്ലെങ്കിൽ അവർ വേറെ സ്നേഹത്തിന് വേണ്ടി വേറൊരു സ്പേസ് കണ്ടെത്തുമോ, അല്ലെങ്കിൽ നമ്മളവരെ കെയർ ചെയ്തിട്ടാണോ, ഇതെല്ലാം ഭാവിയിൽ തോന്നും. അപ്പം അങ്ങനെ നമുക്കൊരു കുറ്റബോധം ഇല്ലാതിരിക്കാനും കുട്ടിക്ക് അങ്ങനത്തെ ഒരു നെഗറ്റീവ് അനുഭവം വരാതിരിക്കാനും വേണ്ടി നമ്മൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ കെയറിങ് എടുത്തേ പറ്റൂ. നമ്മളാ നമ്മൾ കുട്ടികളെ റിസ്ക് ഒരു പരിധി വരെ നമ്മൾ ഏറ്റെടുത്തേ പറ്റൂ. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. ആ ഒരു സമയം നമുക്കൊന്നും ശ്രദ്ധിക്കൂല കുട്ടികൾ. അപ്പം നമ്മൾ നമ്മളെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പിടിച്ചേ പറ്റൂ. നമ്മളതിൽ ഒരു ബന്ധുക്കളെയും വിശ്വസിക്കണ്ട, ഒരു അയൽവാസിനെ വിശ്വസിക്കണ്ട, ഒരു ഡ്രൈവറെ വിശ്വസിക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ അച്ഛനെ വിശ്വസിക്കണ്ട, അമ്മേനെ വിശ്വസിക്കണ്ട, ഒന്നും വേണ്ട. ആൺകുട്ടി പെൺകുട്ടി എന്നൊന്നും ഇല്ല. ഈ പീഡിപ്പിക്കുന്നതിലാണ് പെണ്ണെന്നില്ല. ഇന്നത്തെ എൻ്റെ ടോക്കിൽ പിന്നെ വില്ലത്തി ഒരു ലേഡി, ഒരു മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സുള്ള ലേഡിയാണ് ഒരു ഒൻപത് വയസ്സുള്ള കുട്ടീനെ ഉപദ്രവിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ യൂട്യൂബ് ചാനലുണ്ട്, വീഡിയോ ഇടുന്നതെന്ന് പറയുമ്പം എന്നോട് പറയാം, ദയവ് ചെയ്തിട്ട് അത് ഇടണം, എൻ്റെ ഈ എക്സ്പീരിയൻസ് നിങ്ങൾ ഇടണം, ഇട്ടാൽ നാളെ ഒരാൾക്ക് ഇത് വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം എനിക്കതിൻ്റെ പത്തിരട്ടി എക്സ്പീരിയൻസുള്ള ഒരാളാണ് ഞാൻ എൻ്റെ ലൈഫിൽ, അന്നും ഇന്നും ഇനി എന്നും ഉണ്ടാവുകയും ചെയ്യും. സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചിലരെ ചില കാറ്റഗറിയിൽ വെച്ചിട്ടുണ്ട്. അവരിനി എത്ര നന്നായാലും എത്ര വലുതായാലും അമ്മൂമ്മയായാലും അപ്പൂപ്പനായാലും അല്ലെങ്കിൽ അവർ എന്താ പറയണ്ട, അവരെത്ര തളർന്നാലും ചത്താലും ചില ആൾക്കുള്ള അഡ്രസ്സ് പോവില്ല. അപ്പം നമുക്ക് ഒരുപാട് അനു അനുഭവം പുറത്തുനിന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ആൾ നമ്മളോട് തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം വെക്കേഷനാണ്, പല പല ആഘോഷങ്ങളുണ്ട്, കല്യാണമുണ്ട്, പല പല പിന്നെ ഉത്സവങ്ങൾ, വെടിക്കെട്ട്, പല ഇതുമുണ്ട്. അപ്പം നമുക്ക് നമ്മളെ കുട്ടീനെ നമ്മൾ ഉത്തരവാദിത്തത്തിൽ കൊണ്ടുപോകാനും അതേപോലെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാനും പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിൽക്കാൻ പാടുള്ളൂ. നമ്മളെ പ്രൈവസിക്കും നമ്മളെ സുഖത്തിനും നമ്മളെ ഇതിനും വേണ്ടിയിട്ട് ഫ്രീഡത്തിനും വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളെ ആരുടെ കൂടെ അയക്കാനോ അല്ലെങ്കിൽ ഒരാളെയും വിശ്വസിക്കാനോ ഒന്നും പാടില്ല. ഞാൻ തന്നെ പിന്നെ രണ്ട് കുട്ടികളുള്ള ഞാൻ കിടക്കുമ്പോൾ തന്നെ ഒരാൾ വന്നിട്ട് എൻ്റെ ഡ്രസ്സ് പൊക്കിയിട്ടുണ്ട്. അത് എൻ്റെ വീട്ടിലുള്ള എൻ്റെ ബ്ലഡ് റിലേഷനാണ്. അപ്പം ആ ആൾ ആ കഥ പറഞ്ഞപ്പോൾ എനിക്ക് ഈ കഥ ഓർമ്മ വന്നു. അപ്പോൾ കുറേ കഥകൾ പറയാനുണ്ട്. വളരെ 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 നൂറ് ശതമാനം ശ്രദ്ധിക്കണം. എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ ഫോൾട്ട് ഇനി വേറൊരാൾക്ക് പറ്റണ്ടെന്ന് വെച്ചിട്ടാണ്. എനിക്ക് പറ്റിയത്, എനിക്ക് ചിലപ്പം ഈ വിവരം ഇരുപത് കൊല്ലം മുന്നേ ഉണ്ടായി കാണൂല, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ ഉണ്ടായി കാണൂല. അപ്പം എനിക്ക് എൻ്റെതായ കുറേ പോരായ്മകൾ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് സാമ്പത്തികം ഉണ്ടാവില്ല, ചിലപ്പം ഭർത്താവ് ഉണ്ടാവില്ല, ആണുങ്ങളുണ്ടാവില്ല, അങ്ങനെ പല സാഹചര്യങ്ങളിലും ലേഡീസ് ഇപ്പോഴും ഉണ്ടാവുമല്ലോ, അവർക്ക് മക്കളുണ്ടാവും. അപ്പം നമ്മൾ എന്ത് സാഹചര്യമായാലും എന്ത് സാഹചര്യമായാലും ഒരു കാര്യത്തിനും നമ്മളെ മക്കളാണായാലും പെണ്ണായാലും ആഘോഷങ്ങൾക്കായാലും ആവശ്യങ്ങൾക്കായാലും പിന്നെ എന്ത് കാര്യത്തിനായാലും വിടരുത്, ഒരു കാരണവശാലും വിടരുത്. ഞാൻ മുഴുവൻ പാരൻസിന്, ചിലപ്പോൾ എനിക്ക് പറ്റിയ പോലെ വേറൊരാൾക്ക് പറ്റാതിരിക്കാമെന്ന് മാത്രം വിചാരിച്ചാൽ മതി. ദയവേത് മക്കളെ ആരുടെ കൂടിയും വിടരുത്, വീട്ടിലുള്ളവരെയും വിശ്വസിക്കരുത്, സ്വന്തം അച്ഛനെയും വിശ്വസിക്കണ്ട, സ്വന്തം അമ്മേനെയും വിശ്വസിക്കണ്ട. വല്ലാത്തൊരു ക്രൂരതയുള്ള ലോകത്ത് നമ്മൾ ജീവിക്കുന്നത്. അന്നും അതെ, ഇന്നും അതെ. എൺപതിലും തൊണ്ണൂറിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഒരേ എക്സ്പീരിയൻസ്. അതിൻ്റെ പബ്ലിസിറ്റിക്ക് മാത്രമാണ് വേരിയേഷൻ, അനുഭവം തഥൈവ.